കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഒരു SWAP DEAL നടത്താൻ പോകുന്നു. ഇതുവരെയും ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും ഏത് താരങ്ങളൊക്കെയാണ് താരക്കൈമാറ്റം ചെയ്യുന്നതെന്നുള്ള തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ഒരു വാർത്ത മാർക്കസ് മെർഗുലാവ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആരാധകരൊക്കെ വലിയ ത്രില്ലിലായിരുന്നു. എന്നാലിപ്പോൾ അറിയാൻ സാധിക്കുന്നത് പ്രകാരം പ്രീതം കോട്ടാലിനെ തിരികെ മോഹൻ ബഗാനിലേക്ക് കൊടുത്തുകൊണ്ട് അവരുടെ സൂപ്പർ താരമായ ലിസ്റ്റൺ കൊളാസോയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ ദീപക് താങ്കിരിയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നതെന്നൊരു വാർത്ത പുറത്തേക്ക് വന്നിരുന്നു. പിന്നീടത് ദീപക് താങ്കിരി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം പുറത്തേക്ക് വന്നു. കാരണം ദീപക് താങ്കിരിക്ക് പിന്നാലെ 3 ISL ക്ലബ്ബുകളുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രീതം കോട്ടാലിനെ തിരികെ മോഹൻ ബഗാനിലേക്ക് കൊടുത്തുകൊണ്ട് അവിടുന്ന് ലിസ്റ്റൺ കൊളാസോയെ ബ്ലാസ്റ്റേഴ്സ് വാങ്ങും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ വട്ടവും SWAP DEAL നടത്തിയപ്പോൾ സഹൽ അബ്ദുൾ സമദിനെ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ലിസ്റ്റൺ കൊളാസോയെ ഇങ്ങോട്ട് തരാമെന്നായിരുന്നു മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിന് വാഗ്ദാനം ചെയ്തത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് പ്രീതം കോട്ടാലിനെ മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് പ്രീതം കോട്ടാലിനെ ഇങ്ങോട്ട് വാങ്ങിച്ചത്. എന്നാൽ പ്രീതം കോട്ടാലിന്റെ പ്രകടനത്തിൽ ബ്ലാസ്റ്റേഴ്സ് തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ തിരികെ മോഹൻ ബഗാന് കൊടുത്തുകൊണ്ട് അവരുടെ സൂപ്പർ താരമായ ലിസ്റ്റൺ കൊളാസോയെ ഇങ്ങോട്ട് വാങ്ങിക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ പുറത്തേക്ക് വരുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ലിസ്റ്റൺ കൊളാസോ എത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് നല്ല ഗുണകരമാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. കാരണം നല്ല സ്പീഡുള്ളതും നല്ല സ്കില്ലുള്ള പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ ഗോളടിക്കുന്ന സമയത്ത് ഗോളടിക്കാനും ലിസ്റ്റൺ കൊളാസോയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ലിസ്റ്റൺ കൊളാസോ എത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു പ്ലെയർ തന്നെയാണ്. എന്തായാലും ലിസ്റ്റൺ കൊളാസോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രീതം കോട്ടാൽ തിരികെ മോഹൻ ബഗാനിലേക്കും പോകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.